ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. നല്ലൊരു ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ രാവിലത്തെ പരിപാ കലാപരിപാടികളൊക്കെ കുളി അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല കൂക്കിളികളുടെ സൗണ്ടും അണ്ണാമാൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാൻ നല്ല രസമാട്ടോ ഈ സമയത്ത്. അപ്പം ഞാനത് ഇത്തിരി നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും. അതൊക്കെ കഴിഞ്ഞ് പുറത്തത്തെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ഒന്നിങ്ങനെ ആസ്വദിച്ചിട്ട് പിന്നെ അങ്ങനെ അടുക്കളയിലേക്ക് കയറും. വേഗത്തെ പണികളൊക്കെ രാവിലെ നേരത്തെ കഴിക്കും കേട്ടോ. വെള്ളം പിടിക്കലും പാത്രം കഴുകലും പാത്രം തിരുമ്പലും തിരുമ്പിയിട്ടുണ്ട്, പാത്രമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനിയൊക്കെ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തുണി അങ്ങനെ വാഷിംഗ് മെഷീൻ തന്നെ ഇട്ടിട്ടുണ്ട്, ഉണങ്ങാനിട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് വെയിലടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ ഇതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ഇതപ്പോൾ ആയിട്ടുണ്ട്. തിളച്ചപ്പോൾ അങ്ങനെ ഇട്ടാ കേട്ടോ. അപ്പോൾ വേഗം വേണ അരി ആയതുകൊണ്ട് പിന്നെ വേഗം പിന്നെ അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എപ്പോഴും ഉള്ള പോലെ അവൾക്ക് ഇഷ്ടമുള്ള ഉള്ളിവാട്ടിയും അതന്നെ കേട്ടോ. അതും റെഡിയാക്കാൻ റെഡിയാക്കണം. അപ്പോൾ അതങ്ങനെ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച്, ഇന്നിപ്പോൾ കഴുകിയിട്ടില്ല കേട്ടോ, ഒന്ന് തുടച്ച് ജസ്റ്റ് ഒന്ന് തുടച്ച് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തുടച്ച് വിടുകയാണ് കേട്ടോ. തുടച്ച് വിട്ട് രാവിലെ എനിക്ക് നേരത്തെ എണീച്ചതും ഒരു തൈറോയിഡിനുള്ളൊരു ഗുളിക കഴിക്കാനുണ്ട്. അപ്പോൾ അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇത്തിരി കട്ടൻ ചായ വെച്ച് കുടിക്കും കേട്ടോ. പിന്നെ പോയി റിൻഷി മോള് പാലൊക്കെ മേടിച്ച് വന്ന് പിന്നെ പാല് വീത്തിയ ചായ കുടിക്കുള്ളൂ. ആദ്യം ഒരു കട്ടൻ പാസ്സാക്കും. അപ്പോൾ എനിക്കും റിയാസ്കാക്കുള്ള കട്ടൻ ചായ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടൊരു ഗുളിക കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തൈറോയിഡിൻ്റെ ഗുളിക. പിന്നെ ഇത് സ്ഥിരമായിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കണം കേട്ടോ. രാവിലെ നേരത്തെ കഴിക്കണം. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് മുടങ്ങാണ്ട് കഴിക്കണ ഒരു ഗുളികയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചില്ല പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഉഷാറുണ്ടാവില്ല, മുടി കൊഴിച്ചിലുണ്ടാവും, ഉറക്കം ഉണ്ടാവില്ല, അങ്ങനെ പല പല ഇതുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ചായ തിളച്ചു, ചായപ്പൊടി ഇട്ട് കൊടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് എനിക്കുള്ളത് എടുക്കും. പിന്നെ റിയാസ് കാണിച്ചാൽ റിയാസ് കാക്കുള്ളതും കൊടുക്കും. പിന്നെ റിയാസ് കാണിച്ചിട്ടില്ല കേട്ടോ, കുട്ടികളൊന്നും എണിച്ചിട്ടില്ല, ആരും എണിച്ചിട്ടില്ല. അവരെണിക്കുമ്പോഴത്തേനും എൻ്റെ പുറത്തത്തെ പണിയൊക്കെ കഴിയും. പിന്നെ റിൻഷിമോൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കും. അവൾ എണിക്കുമ്പോഴത്തേനും അവൾക്കുള്ളതൊക്കെ റെഡിയാവും കേട്ടോ. പിന്നെ അവൾ പിന്നെ ഞാൻ കുളിച്ചിട്ട് തലയിൽ എപ്പോഴും ഈ എണ്ണ കേട്ടോ തേക്കുക. അപ്പോൾ ഇത് ഞാൻ അന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർ സ്ഥിരം കാണുന്നവർക്ക് അറിയും. മുടി കൊഴിച്ചിലും താരനും ഉറക്കം കിട്ടാനും ഒക്കെ നല്ലൊരു എണ്ണ കേട്ടോ. അപ്പോൾ കഴിയാനായി.
ആയിക്കണം, ഇനി അതൊന്ന് മേടിക്കണം. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞിട്ട് അത് പ്ലാട്ട തേക്കണം. തേച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് കപ്പ് ചായയും കുടിച്ചങ്ങനെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലത്തെ പണി ഇങ്ങനെ കഴിയുമ്പോൾ ഒരു ക്ഷീണമാണല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ച് പിന്നെ ഉഷാറാവും. പിന്നെ അത് കുടി അങ്ങനെ ഇരുന്ന് കുടിക്കുക കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കുകയാണ്. പിന്നെ അപ്പത്തിനും റിയാസ് കാണിച്ചിട്ട്. പിന്നെ ഞാൻ ഇന്നലെ മൈലാഞ്ചി ഇട്ടത് ഏകദേശം ഒരു ഓറഞ്ച് കളറായിട്ടുണ്ട് കേട്ടോ കയ്യിൽ. ആദ്യമൊക്കെ മൈലാഞ്ചി ഇട്ടാൽ നല്ല ചോക്കായിരുന്നു. ഇതിപ്പോൾ മൈലാഞ്ചിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ചോത്തിട്ടുണ്ട്, ഒരു ഓറഞ്ച് കളർ പോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിട്ട് കുറച്ച് കഴിഞ്ഞത് ഊരുകയും ചെയ്തു. ഇനിയും വെക്കുകയാണെങ്കിൽ ഇനിയും നല്ല ചോത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതാ റിൻഷിമോൾക്കുള്ള ഉള്ളി വാട്ടി ഉള്ളിയൊക്കെ അരിഞ്ഞ് അതും ഒന്ന് റെഡിയാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അതിന് റിയാസ്ക ചായയൊക്കെ കുടിച്ചു. കുട്ടപ്പനായിട്ട് ഇനി സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകും കേട്ടോ. പിന്നെ ഇതാ റിൻഷിമോള് പിന്നെ മെല്ലെ പൊക്കി എണിപ്പിച്ചിട്ടോ അവളെ. എണിപ്പിച്ച് അവൾ കടയിലൊക്കെ പോയി പാലൊക്കെ വാങ്ങിയിട്ട് വന്ന്. ചില സമയത്ത് എണിക്കാനും നിസ്കരിക്കാനൊക്കെ ഭയങ്കര മടിച്ചു കേട്ടോ അവൾ. ചില സമയത്ത് വിളിക്കാണ്ട് തന്നെ എണിച്ചൊക്കെ ചെയ്യും. ചില സമയത്ത് അവൾക്കൊരു ഇതാണ്, മടിയാണ്. പിന്നെ അവൾ എണിച്ച് പാലൊക്കെ വാങ്ങിയിട്ട് വന്ന് പിന്നെ അത് പാല് കാച്ചി കുട്ടികൾക്കുള്ള ചായയൊക്കെ റെഡിയാക്കി. ഞാനും ചായ കുടിച്ചു. പിന്നെ കട്ടൻ നേരത്തെ കുടിക്കും കേട്ടോ. പിന്നെ പാല് വീത്തിയത് പിന്നെ കുടിക്കുള്ളൂ. പിന്നെ അവൾക്കുള്ള ചോറൊക്കെ ഒന്നാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വീഡിയോ നമുക്ക് ഒരുപാട് ലെങ്തായിപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൾക്കുള്ള ഉള്ളിവാട്ടിയും ചോറൊക്കെ ആക്കി കൊടുക്കണം. അപ്പോൾ അവൾ റെഡി ആയിട്ടില്ല കേട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. പുറത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ റെഡിയാവാൻ നിൽക്കുകയാണ്. പിന്നെ അവൾ ഇന്നിപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ് പോണത് റിയാസ് ഖാൻ്റെ കൂടെ. അതുകൊണ്ട് മെല്ലെ റെഡി ആവുള്ളൂ തോന്നുന്നു. പിന്നെ അവൾക്കുള്ളത് റെഡിയാക്കി കൊടുത്താൽ പിന്നെ എനിക്ക് ആ ഭാഗം നോക്കണ്ടല്ലോ, അവളെടുത്ത് ബാക്കി റെഡിയാക്കി. പിന്നെ ഞാൻ അവൾ പോയ ശേഷം റഹീസ് കുട്ടി ഇന്ന് പോയിട്ടില്ല കേട്ടോ. അവനിക്ക് ഇന്ന് എന്താണ് വയറ് ഒരു വയറിനൊരു സുഖമില്ല കേട്ടോ. ഇന്നലെ അവൻ ഉറങ്ങിയിട്ടില്ല വയറ് വരുത്തായിട്ട്. അപ്പോൾ ഗ്യാസിൻ്റെ ആണോ എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ഫുഡ് പോയ്സണാണോ എന്താണെന്നറിയില്ല കേട്ടോ. വയറ് രണ്ട് രണ്ട് വട്ടം രണ്ട് രാത്രി രണ്ട് മൂന്ന് വട്ടം ഇടങ്ങേറായി പോയി. പിന്നെ ഇതാ ഞാൻ ഞാൻ കുളി എൻ്റെ കുളി ഫാത്തിമ ഫാത്തിമ കുട്ടീനെ കുളിപ്പിച്ച് സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കൊടുത്ത് അവൾക്കിന്ന് ഉള്ളിവാട്ടിയും ചോറും തന്നെ കേട്ടോ ഞാൻ കൊടുത്ത്. പിന്നെ രാവിലെ ബിസ്ക്കറ്റും ചായയും കൊടുത്തു. പിന്നെ ഇതാ അപ്പോൾ അവൾക്ക് ഇത്തിരി സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം റഹീസ് കുട്ടി ഇന്ന് അപ്പോൾ ഇന്ന് ഇവിടെ ഇരിക്കടാ കൊണ്ട് കേട്ടില്ല. അപ്പോൾ എൻ്റെ പിന്നാലെ വരണം എന്ന് പറഞ്ഞിട്ട് പിന്നെ റഹീസ് കുട്ടീനെ റെഡിയാക്കി കൊടുത്ത് അവളെ അംഗനവാടിയിലും വിടണം, അവളെ സ്കൂളിലും വിടണം. പിന്നെ ഫാത്തിമ കുട്ടീൻ്റെ സ്കൂളിൽ ഇവൾ ഓട്ടത്തിനൊക്കെ ഉണ്ട് കേട്ടോ. പോയ പ്രാവശ്യം ഓട്ടത്തിന് ഓടി മെഡലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാത്തിമ. ഈ പ്രാവശ്യം ഓട്ടോ ഓടുമെന്നൊന്നും അറിയില്ല. ഓട്ടത്തിനുണ്ട്, പക്ഷെ ഓട് ജയിക്കുമെന്ന് അറിയില്ല. എന്തായാലും അവൾ ഓട്ടത്തിനൊക്കെ ഭയങ്കര ഓട്ടക്കാരി കേട്ടോ. ചെരുപ്പിടാണ്ടൊക്കെ ഓടി നല്ല ഓടി സ്പീഡിൽ ഓടും ആൾ. ഓടാനൊക്കെ മിടുക്കിയാണ്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ റജിക്കുട്ടിക്ക് എന്താ ഒരു ഉഷാറില്ല കേട്ടോ. അവൾ അംഗനവാടി പോകാൻ വേണ്ടി എണീച്ചിരിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞ് അന്ന് ഇന്നലെ കുളിപ്പിച്ച് കൊടുത്തു. അപ്പം ഇന്ന് ഞാൻ കുളിപ്പിച്ചൊന്നും കൊടുത്തില്ല, മേല് കഴുകി കൊടുത്ത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. പോയിട്ട് വരുമ്പോൾ വേണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാൻ. ഉള്ളിയൊക്കെ തീർന്നു കേട്ടോ. അപ്പം ഇന്ന് പരിപ്പിച്ചാറ് വെക്കാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ റഹീസ് കുട്ടിക്ക് ഇന്നലെ പരിപ്പിച്ചാറില്ലേ പരിപ്പിച്ചാറില്ലേ ചോദിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ ശരി അവനിക്ക് പരിപ്പിച്ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങയും ഉള്ളിയും ഒക്കെ വാങ്ങണം. ഒക്കെ കഴിഞ്ഞിരിക്കണം, അന്ന് വാങ്ങിയതാട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ച് വാങ്ങുക ചെയ്യാം ഞാൻ. അപ്പോൾ അവളിതാ ഒരു തുണ്ട് കെട്ടിക്കൊടുത്തില്ല പറഞ്ഞാൽ അവൾ അങ്ങനെ തുപ്പി തുപ്പി നാസാക്കൂട്ടാ. അങ്ങനെയാണ് അവൾ. അതുകൊണ്ടാണ് അവൾക്ക് കഴുത്തിലൊരു തുണി ഒരു ടവല് കെട്ടിക്കൊടുക്കണത്. അപ്പോൾ ഞാൻ വാതിലൊക്കെ പൂട്ടിയിട്ടാട്ടോ പോണത്. ആദ്യമൊന്നും പൂട്ടില്ലായിരുന്നു, ഒന്നും ഇല്ല ഉണ്ടായിട്ടല്ല പൂട്ടണത്. ഞങ്ങൾക്ക് ചുറ്റും കള്ളുകൂടിയന്മാരൊക്കെ ഉള്ളതാട്ടോ, കള്ളന്മാരൊക്കെ ഉള്ളത്. എന്തെങ്കിലും കയറി ഒളിഞ്ഞിരുന്നാൽ അറിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു പൂട്ടും ചാവിയൊക്കെ മേടിച്ചപ്പോൾ അങ്ങനെ പൂട്ടിയിട്ട് പോകാം കേട്ടോ. പിന്നെ ഇതാ വണ്ടിയിലെല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ റഹീസ് കുട്ടിയും പിന്നാലെ കയറിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ അവനോട് ഒറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനിതാ അവനെയൊക്കെ കൊണ്ടുവിട്ട് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ച് വന്നതിന് ചോറ് പിന്നെ റെഡി ആയിട്ടുണ്ടല്ലോ, അപ്പോൾ കറി മാത്രം വെച്ചാൽ മതി. അപ്പോൾ പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ച് ഉള്ളിയൊക്കെ ഒന്ന് കൊട്ടി വെക്കാം കേട്ടോ. പിന്നെ അടിച്ചു വാരാനുണ്ട്. അപ്പത്തിനാണ് ഓർമ്മ വന്നത് തുണി ഉണങ്ങാനിട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഉള്ളി ഒക്കെ കൊട്ടി വെച്ച്, പിന്നെ നമ്മുടെ എലീൻ്റെ ശല്യമുള്ളതുകൊണ്ട് തക്കാളി ഒന്നും വെച്ചാൽ കിട്ടില്ല കേട്ടോ, ഒക്കെ എടുത്തിട്ട് പോകും മൂപ്പര്. പിന്നെ പപ്പാളിങ്ങ മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നത് രണ്ട് മൂന്ന് മാങ്ങ എലി കടിച്ചു കേട്ടോ. അപ്പം ഞാനതൊക്കെ കളഞ്ഞ് ബാക്കിയുള്ള നല്ല മാങ്ങ മാത്രം നോക്കിയിട്ട് മുളകിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം പരിപ്പിച്ചാറും മുളകിട്ടതും പപ്പടം പൊരിച്ചതും അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്നലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ തുണിയൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ എടുത്തിട്ട് വന്നിട്ട് വെയിൽ വെയിൽ വന്നു കേട്ടോ. വെയിൽ വന്നപ്പോൾ ഞാൻ ഒന്ന് തോരടാമെന്ന് വിചാരിച്ചു. പിന്നെ മുറ്റവും അടിച്ചിട്ടില്ല, വൈകുന്നേരം വേണം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാൻ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ തുണിയൊക്കെ ഒന്ന് വേഗം വേഗം എടുത്തിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് മക്കളെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ബോറടിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിലും അല്ലെങ്കിലും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ഇടുന്നതിൻ്റെ കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. റിപ്ലൈ ചിലവർക്ക് കൊടുക്കും, ചിലപ്പോൾ സമയമുള്ളപ്പോൾ കൊടുക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മറന്നു പോകണോണ്ട് കേട്ടോ. അല്ല റിപ്ലൈ തരാത്തപ്പോൾ കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ.
ചില ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ റിപ്ലൈ തരും. പിന്നെ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പറയുമല്ലോ, അതുകൊണ്ട് പിന്നെ റിപ്ലൈ ഇടേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക്. നിങ്ങൾ ഇട്ടതിനൊക്കെ ഞാൻ വീഡിയോയിലൂടെ വോയിസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ വണ്ടി അടി വണ്ടി അപ്പുറത്ത് കൂടെ പോവുകയാണ്. അങ്ങനെ ആ തുണി ഉണക്കാടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പരിപ്പ് ഞാൻ ഇന്ന് കുക്കറിലാട്ടോ വെക്കണത്. വെറും പരിപ്പും തക്കാളിയും സവാളയും ഒരു കഷ്ണം മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ ഒന്ന് എക്സ്ട്രാ. നമുക്ക് കായറിലിട്ടാലൊന്നും മക്കൾ കൂട്ടൂല. അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ അതിങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ നമ്മൾ കുക്കറിലിട്ട് ഒരൊറ്റ അടി അടിക്കുകയാണ് കേട്ടോ. ഒരുപാട് അടിക്കാൻ പാടില്ല, ഒരു ഒരൊറ്റ അടി അടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊരുപാട് കലങ്ങിക്കഴിഞ്ഞാലും രസം രസം ഉണ്ടാവില്ല. പിന്നെ ഞാനിതാ തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരകി അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത്, വെള്ളമൊന്നും ഇല്ല കേട്ടോ, അതിൽ കുറച്ചേ ഉള്ളൂ. തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നെ അതൊക്കെ ഒന്ന് ചിരവി അരച്ചെടുത്തു നമ്മുടെ മിക്സിയിൽ. അപ്പത്തിനും റിയാസ്ക്ക് വന്നെന്ന് തോന്നണു കേട്ടോ. റിയാസ്ക്ക് വന്ന് പുറത്തെന്തോ ചെയ്തിട്ട് പിന്നെ നമ്മുടെ തൊട്ട് അടുത്ത താത്ത നമുക്ക് രണ്ട് പഴയത് തന്നിട്ടുണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് പൊളിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ മുറ്റത്ത് വെച്ചിട്ടുണ്ട്. റിയാസ്ക്ക് വന്നിട്ട് വേണം എടുത്ത് അങ്ങോട്ട് വെക്കാൻ. പിന്നെ ഇതാ മാങ്ങ നല്ല നോക്കി എടുക്കുക കേട്ടോ മുളകിടാൻ. റിൻഷി മോള് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ കാലിയാക്കും. മുളകിട്ട് വെച്ച് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പരിപ്പിച്ചാറ്, പരിപ്പ് കറിൻ്റെ കൂടെ ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പോണത് അറിയില്ല. അപ്പോൾ ഞാൻ നല്ലത് മാത്രം നോക്കി കറി മുറിച്ചപ്പോൾ റിയ റീസ് കുട്ടി പറഞ്ഞു ഞാൻ മുറിച്ച് തരുമ്മാന്ന്. അപ്പോൾ ശരി ഞാൻ മുറിച്ച് കൊടുത്തു. അവൻ ഞാൻ അതിനെ പൊടി പൊടിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് പരിപ്പിലേക്ക് തേങ്ങ കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ സാമ്പാർ പൊടി ഇടാം, സാമ്പാറാക്കണമെങ്കിൽ സാമ്പാർ പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഞാനത് ഇടാൻ മറന്നുപോയി. പിന്നെ അതൊന്ന് കടുക് പൊട്ടിച്ച് താളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ താ കറി വെക്കണ പാടല്ലേ വലിയ പാട്. അപ്പോൾ അതൊന്ന് സിമ്പിളായിട്ട് തട്ടിക്കൂട്ടി പരിപ്പ് കറി അങ്ങോട്ട് ഉണ്ടാക്കി. തട്ടിക്കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. നമ്മളെല്ലാം ഇട്ട് വെക്കണേക്കാളും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ ഇങ്ങനെ വെക്കണത്. വെച്ച് നോക്കാം കേട്ടോ വെക്കാത്തവരൊക്കെ. വെറും പരിപ്പും തക്കാളിയും സവാളയും മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം ആവശ്യത്തിന്. പിന്നെ നമുക്ക് തേങ്ങ ഒരു മുറി കൂട്ടി കൊടുക്കുക. പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് താളിച്ചങ്ങോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. കറി സൂപ്പറാണ്. പിന്നെ ഞാൻ ബാക്കിൽ കുറച്ച് കാ പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. രാവിലെ ചായ കുടി കഴിഞ്ഞതിൻ്റെയും ഒക്കെ അപ്പോൾ പണിയെടുത്തപ്പം നിരന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളത് ഞാൻ കൈയോടെ അപ്പപ്പം കഴുകി വെക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരുപാട് ഉണ്ടാവില്ല. ഉള്ളത് ഞാൻ അപ്പം കൈയോടെ കഴുകി വെക്കും. അപ്പോൾ ഞാൻ പാത്രം കഴുകണ വീഡിയോയും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ വീഡിയോക്ക് ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നെറ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് കയറ്റാൻ പാകത്തിന് നമുക്ക് പിന്നെ വൈഫൈനൊന്നുമില്ല, നെറ്റുള്ള നെറ്റിൽ കയറ്റണം. അപ്പോൾ അതിലിങ്ങനെ കയറ്റും. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തുട ആ ഭാഗങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
വേസ്റ്റൊക്കെ പിന്നെ തൊടിയിലിട്ട് അങ്ങനെ കത്തിക്കും. തൊടിയിൽ കുറേ ഉണ്ട് കേട്ടോ കത്തിക്കാൻ, കുറേ കുപ്പുണ്ട്. അപ്പം ഞാൻ ചൂടായതുകൊണ്ട് കത്തിക്കാണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്, പെട്ടെന്ന് ഒന്നായി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ മെല്ലെ ഒന്ന് ചൂട് കമ്മിയാണ് സമയത്തിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി ഇന്നലെ കുറച്ചെടുത്ത് വെച്ച തുണികളുണ്ട് കേട്ടോ. അപ്പം ഇന്നും ഇന്നലത്തെയും തുണികളൊക്കെ ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കോലയിലൊക്കെ ഇങ്ങനെ എട്ടുകാലി വല കെട്ടിയപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി ഒന്ന് അടിച്ച് വാരുക കേട്ടോ. അപ്പോൾ പിന്നെ എലി വന്നിട്ട് നമ്മുടെ എലിക്കാട്ടങ്ങളും ഉണ്ടാവും നിറയെ കോലായിൽ ഹാളിൽ. അപ്പോൾ ആ കെട്ടി വെച്ചിരിക്കുന്ന സ്പീക്കറാട്ടോ, റിയാസ് ഖാൻ്റെ വണ്ടീൻ്റെ സ്പീക്കർ എന്തോ ആണ്. പിന്നെ തുണികളൊക്കെ ഇതാ ഇഷ്ടം പോലെ ഉണ്ട് മടക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്നലെ മടക്കാൻ ഒഴിവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. പുതിയതും പഴയതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ വേർതിരിച്ച് മടക്കി അലമാറയിൽ വെക്കണം കേട്ടോ. പിന്നെ എത്ര മടക്കി വെച്ചാലും നിങ്ങൾക്കറിയാമല്ലോ, കുട്ടികളുള്ള വീട് വലിച്ച് വാരി അങ്ങോട്ട് ഇടും. എത്ര മടക്കിയിട്ടും കാര്യമൊന്നുമില്ല. എന്നാലും നമ്മുടെ നമ്മുടെ പണി നീറ്റായി കഴിയും. നമ്മളെന്നും ഒരു എന്താ പറയുക, ക്ലോക്ക് പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം അല്ലേ. എപ്പോഴാണ് നിന്ന് പോകാമെന്നൊന്നും പറയാൻ പറ്റില്ല. ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലോക്ക് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ മക്കളെ, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ റിയാസ്ക വന്നു കഴിഞ്ഞാൽ റിയാസ്കാക്കും ചോറ് കൊടുക്കണം, റൈസ് കുട്ടിക്കും കൊടുക്കണം. പിന്നെ ഞാനും അച്ചാറുണ്ടല്ലോ, മാങ്ങച്ചാറ് കൂട്ടിയിട്ട് കുറച്ച് പരിപ്പിച്ചാറ് കൂട്ടി ചോറടിക്കണം. അപ്പോൾ പിന്നെ പപ്പടത്തിനോടൊന്നും വലിയ കാര്യമില്ല കേട്ടോ. ഒരു പരിപ്പിലേക്കൊരു ചുടുങ്ങനെ ഒരു അച്ചാറോ എന്തെങ്കിലും കിട്ടിയാൽ മതി. പിന്നെ ഇതാ അകത്തും കുറച്ച് തുണികളുണ്ട് കേട്ടോ മടക്കാൻ. ഞാനത് മറന്നുപോയി. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പുറത്തെ ഹാളിലെ തുണികളിട്ടത് ഞാൻ മറന്നുപോയി. ഞാൻ അതും കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടൊന്നും മടക്കി വെക്കാനുണ്ട്. പിന്നെ ഇതാ റിയാസ്ക വന്നിട്ടുണ്ട് ചോറ് കഴിക്കാൻ. പിന്നെ അതൊക്കെ റിയാസ്ക അത് കണ്ടപ്പോൾ മരത്തുനിന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് നല്ല പൊളിച്ചെടുത്ത നല്ല പലകുണ്ട്, കത്തിക്കാൻ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ചകിരിയുണ്ട്, ചകിരി കമ്പി എല്ലാം ഉണ്ട് കേട്ടോ. സോഫയാണ് സംഭവം. സോഫ വലിയൊരു സോഫയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നല്ലതാണെങ്കിൽ ഇരിക്കാൻ നല്ല മാതിരിയാണല്ലേ. അപ്പോൾ അത് പൊളിച്ച് ഉമ്മ വന്നിട്ട് ഇനി എന്നെ കൊണ്ടാവില്ല, എൻ്റെ അടുപ്പൊക്കെ അല്ലെങ്കിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ അച്ചാറ് ഞാൻ അവൻ മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് മുളക് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇപ്പം ഇട്ട് വെച്ചാൽ പിന്നെ വൈകുന്നേരം രാത്രി ആകുമ്പത്തേനും അടിപൊളിയാവും കേട്ടോ. ഉപ്പും പുളിയൊക്കെ പിടിക്കുമ്പോൾ. പിന്നെ ഈ ചൂട് സമയത്ത് ഒരുപാട് കഴിച്ചാൽ വയർ ലൂസ് മോഷനാകും മക്കളെ. അപ്പോൾ ഞാൻ റിൻഷുമോൾ കണ്ടപ്പോൾ അത് തീർക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകും ചിലപ്പോൾ, മദ്രസയിലേക്കും സ്കൂളിലേക്കും ഒക്കെ. അപ്പം ഞാനിതാ അതിങ്ങനെ ഉപ്പും എണ്ണയും മുളക് പൊടിയൊക്കെ, എരിവ് ഞാൻ അധികം ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നാലും എരിവുണ്ട്. മുളക് പൊടി നല്ല എരിവുള്ള മുളക് മുളക് പൊടിയാണ്. അപ്പോൾ അങ്ങനെ അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ റിയാസ്ക്ക് ചോറ് കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ ഇളക്കി കുറച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പിന്നെ റിയാസ്ക്കാക്ക് ചോറ് കൊടുക്കാൻ പോയി. റിയാസ്ക്ക് ചോറ് കഴിച്ചാൽ ഞാനും റൈസ് കുട്ടിയും കഴിച്ച് പിന്നെ നമ്മൾ ഫാത്തിമ കുട്ടീനെ വിളിക്കാൻ പോകും കേട്ടോ. ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പത്തേനും അവിടെ എത്തണം. പിന്നെ വന്നു കഴിഞ്ഞാൽ അവളെയും കൊണ്ട് അവൾ കുറച്ച് നേരം ഉറങ്ങും. അവൾക്ക് ചോറോ ചായയൊക്കെ കൊടുത്ത് അവൾ കിടന്ന് ഉറങ്ങും കേട്ടോ.
അപ്പം ഞാൻ മുഖത്തേക്ക് മുളക് തെറിച്ചോ എന്ന് വിചാരിച്ചു. അപ്പോൾ റിമോട്ട് ഞാൻ അവിടെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് അതാരാ കെട്ടി വെച്ച് ചോദിച്ച് കത്തി എടുത്തിട്ട് മുറിച്ചിട്ട് ദേഷ്യത്തിൽ വെച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണോ കൊണ്ട് പേടിച്ചു. പിന്നെ ഞാൻ മുളക് ഇട്ടപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടാ. അപ്പോൾ നല്ല അടിപൊളി, എന്താ പറയുക, ഒരു തൊലിയും ഒരു ഇളം മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്നിങ്ങനെ പിന്നെ വണ്ടിയിൽ പോണതല്ലേ, വയറ് വെഞ്ചലാവെന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് ഒന്നും കൂടി ഉപ്പും പുളിയും പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ സാധനം, സൂപ്പറാണ് സംഭവം. അങ്ങനെ ഇതാ റിയാസ്കാക്ക് ചോറ് കൊടുക്കാൻ പോവാട്ടോ ഞാൻ. പിന്നെ റഹീസ് കുട്ടിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കണ്ട, അവൻ വരുന്നില്ല ചോറ് കഴിക്കാൻ. ഞാൻ അവനിക്ക് പിടിച്ച് വലിച്ച് കൊടുത്ത് ഞാനും വേവിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ മക്കളെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും മറക്കണ്ട. Thanks for watching.